നമ്മൾ കൂടുതൽ അറിയും തോറും നമ്മൾ ഒരറിവിലേക്ക് എത്തും, എനിക്കൊന്നും അറിയില്ല എന്നുള്ള അറിവിലേക്ക്. ഒരാൾ കൂടുതൽ അറിയുമ്പോൾ, കൂടുതൽ അറിവുകൾ നേടുന്ന വ്യക്തിയാകുമ്പോഴാണ് ആ വ്യക്തിക്ക് തൻ്റെ അറിവില്ലായ്മ എത്ര വലുതാണെന്നുള്ളത് മനസ്സിലാവും. ഇതിനെ നമ്മൾ പണ്ടുള്ളവർ ചുരുക്കത്തിലൊരു പഴഞ്ചൊല്ല് പറയായിരുന്നു, നിറകുടം തുളുമ്പില്ല. അങ്ങനെ ആ നിറകുടം എന്ന് പറയുന്നത് ഇങ്ങനെ ശാന്തമായിരിക്കും. അതുപോലെ തന്നെ കാലിക്കുടമേ ശബ്ദമുണ്ടാക്കൂ, അങ്ങനെയൊക്കെ പറഞ്ഞു കേട്ടിട്ടില്ലേ? നമ്മൾ അറിവ് നിറയെ പറഞ്ഞൊരവസ്ഥയില്ല കേട്ടോ. അതങ്ങനെ പൂർണ്ണമായ അറിവുകൾ നേടിയൊരു മനുഷ്യൻ അങ്ങനെയൊന്നും ഇല്ല. പക്ഷെ എന്നാലും അറിവിന്റെ കാര്യത്തിൽ താരതമ്യേന നമ്മൾ അറിവ് കൂടുമ്പോൾ, ഒരു കാര്യത്തിൽ അറിവ് കൂടുതലുള്ള ഒരു വ്യക്തിയാകുമ്പോൾ നമ്മൾ എത്ര അറിവില്ലാത്തവരാണ് എന്നുള്ള സത്യം നമുക്ക് ബോധ്യപ്പെടാൻ തുടങ്ങും. ഒരു വിഷയത്തിൽ കുറച്ച് അറിവുള്ള വ്യക്തി എല്ലാം അറിഞ്ഞവനെ പോലെ പ്രവർത്തിക്കുമ്പോൾ ആ വിഷയത്തിൽ കൂടുതൽ അറിവുള്ള വ്യക്തി ആ അറിവില്ലായ്മയെ ബഹുമാനിക്കുന്നുണ്ടായി. ആ അറിവിൽ എൻ്റെ അറിവില്ലായ്മയെ അംഗീകരിക്കും ഞാൻ, ആ അവസ്ഥയിലേക്ക് ഞാൻ എത്തും. അതാണ് എന്തെല്ലാം കാര്യങ്ങൾ എനിക്ക് അറിയില്ല എന്ന് പറയാൻ, അല്ലെങ്കിൽ ആ വാക്കുപയോഗിക്കാൻ. ഞാനിതിന് നല്ലൊരു എക്സാമ്പിൾ പറയാം. എന്ത് ചോദ്യം ചോദിച്ചാലും അതിൽ എന്തെങ്കിലും ഒരു ഉത്തരം പറയാൻ ശ്രമിക്കുന്ന ആൾക്കാരെ കണ്ടിട്ടില്ലേ? ഈ നമ്മുടെ ഇടയിൽ ഒരു എന്ത് ചർച്ച നടക്കുകയാണെങ്കിലും അതിൽ എൻ്റെതായ ഒരു അഭിപ്രായം പറയാനുണ്ടാവും. എനിക്കത് അറിയാം എന്നുള്ളത് അവിടെ കാണിക്കാൻ ശ്രമിക്കുന്ന ആൾക്കാരെ, ഇതിനെക്കുറിച്ച് എനിക്കും അറിയാം. ഒരു ഫുട്ബോൾ കളിയെക്കുറിച്ച് പറയുകയാണെങ്കിൽ അതിനെക്കുറിച്ചൊരു 4 ഡയലോഗ് എനിക്കും പറയണ്ട. കാരണം എനിക്ക് ഫുട്ബോൾ കളി അറിയാം എന്നുള്ളത് നിങ്ങളൊക്കെ ഒന്ന് അറിയണം. പുതിയ സിനിമ ഇറങ്ങിയതിനെക്കുറിച്ച് ചർച്ച ചെയ്യണമെങ്കിൽ അതിനെക്കുറിച്ചൊരു അഭിപ്രായം പറയാൻ എനിക്കുണ്ടാവും. കാരണം എനിക്ക് ഈ സിനിമയെക്കുറിച്ചൊക്കെ അറിയാം, നിരൂപണം ചെയ്യാനും കാണാനൊക്കെ അറിയാമെന്ന് നിങ്ങൾ അറിയണം. രാഷ്ട്രീയം പറയുകയാണെങ്കിൽ അതിലും എനിക്കൊരു അഭിപ്രായം ഉണ്ട്. എല്ലാത്തിലും എനിക്ക് എൻ്റെതായ ഒരു അഭിപ്രായം ഉണ്ടാകുന്ന അവസ്ഥ. പല വിഷയങ്ങളിലും നല്ലപോലെ അറിവുള്ള, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വിഷയത്തിലെങ്കിലും നല്ല അറിവുള്ള ഒരു വ്യക്തി തനിക്ക് അത്ര അറിവില്ലാത്ത ഏതെങ്കിലും ഒരു സബ്ജക്റ്റിൽ ഒരു ഡിസ്കോഴ്സ് നടക്കുമ്പോൾ I don't know എന്ന് പറയാൻ ഒരു മടിയില്ലാത്ത മനുഷ്യനായിരിക്കും. ഈ I don't know എന്ന വാക്ക് അറിവുള്ളവരിൽ നിന്നും അല്ലെങ്കിൽ ഒന്നും അറിയാത്തവരിൽ നിന്നുമാണ് കേൾക്കുള്ളൂ. കുറച്ചെന്തെങ്കിലും അറിഞ്ഞ ആളുകൾ I don't know പറയുകയില്ല. അത് ഭയങ്കര മാനക്കേടായിട്ടാണ് അവർക്ക് തോന്നുക. ഈ അറിവുണ്ടെന്ന നടിക്കൽ അവരെ പല ട്രാപ്പിലും കൊണ്ടുപോടും ചെയ്യും. അതാണ് അറിവ് ഒട്ടും ഇല്ലാത്തവനും അറിവ് നിറഞ്ഞിരിക്കുന്നവനും അല്ലെങ്കിൽ ഒരുപാട് അറിവുള്ളവനും അറിവില്ലായ്മയെ മനസ്സിലാക്കും. കുറച്ചറിവുള്ളവൻ അത് മനസ്സിലാക്കില്ല. അപ്പൊ എപ്പോഴും നമ്മൾക്ക് മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്, നമ്മൾ കൂടുതൽ അറിയും തോറും നമ്മൾ എത്ര അറിവില്ലാത്തവരാണെന്നുള്ള സത്യത്തിലേക്ക് നമ്മൾ എത്തിക്കൊണ്ടേയിരിക്കും.